ഇന്ന് ഞങ്ങൾ വന്നേക്കണുണ്ടല്ല മൂവാറ്റുപുഴ ആറ് കീഴടക്കാനാണ്.
ഉം. പപ്പ മീൻ പിടിക്കും, ഞാൻ മൂവാറ്റുപുഴ ആറ് കീഴടക്കുവാൻ നോക്കാം.
എന്ത് എന്ത്
മൂവാറ്റുപുഴ ആറ് ആലെന്ന്.
ആടല്ല. അപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ ഞാനും ഏതാങ്കൂട്ടനും കൂടി പതുക്കെ ഇറങ്ങിയേക്കണേണ്. രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ശ്രീകൂട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പതിവ് പരിപാടി, നമ്മുടെ സ്പിയർ ഗണ്ണെടുത്ത് എനിക്ക് മീൻ പിടിക്കണം, എനിക്ക് മീനുകളെ പിടിച്ച് ഈ സ്പിയർ ഗണ്ണിൻ്റെ ഒരു എന്ത് കയറി കിടക്കണേ. അപ്പോൾ പിടിക്കണം. അപ്പോൾ ഏതാങ്കൂട്ടനായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഏതാങ്കൂട്ടനെ നീന്തി കുറച്ചൊക്കെ നീന്താൻ അറിയാമല്ലേടാ, ഒരു ഇച്ചിരി ഇച്ചിരിയൊക്കെ നീന്താൻ അറിയാം.
ഉം. ഉം.
അപ്പം പക്ഷേ നമ്മൾ നീന്തുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ആഴമുള്ള സ്ഥലത്തായിട്ടൊക്കെ മാറി നീന്തി കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാങ്കൂട്ടനെ കൊണ്ടിട്ട് നമ്മൾ ഈ ആഴമുള്ള ആറിലേക്ക് യഥാങ്കൂട്ടനെ ഇടും. യഥാങ്കൂട്ടൻ യഥാങ്കൂട്ടനെ എടുത്തിടും നമ്മൾ. അപ്പോൾ അവൻ നീന്തി വരുവാന്നാണ് കേട്ടാ. പിന്നെ ആദ്യമേ തന്നെ നമുക്ക് മീനൊക്കെ പിടിക്കണം. ഞങ്ങളൊരു കടവിൽ വന്നിരിക്കണേണ് ഞാനും യഥാങ്കൂട്ടനും കൂടിയിട്ട്. ഇവിടെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മീനുകളൊക്കെ നടക്കണം കേട്ടോ. നിങ്ങൾ കണ്ടാ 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 കരിമീനാണ് അത് അല്ലേ താനെ?
ഏ കരിമീനെ പൊന്നി തുമ്പച്ചി.
ആ ചെറിയ ഞങ്ങൾ തുമ്പച്ചി എന്നൊക്കെ പറയും. അവിടെ നിപ്പുണ്ട് കുറച്ച്. കൂടെ ഉള്ളത് ഇന്ന് നമ്മുടെ മെയിൻ ആശാനുണ്ട് കേട്ടാ. എടോ, നമ്മൾ ഏതാനും എന്താ പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മുടെ ഇന്ന് ഫ്രീ ഡൈവിങ് അല്ലേ?
സ്വിമ്മിങ്ങും ഫ്രീ ഡൈവിങ്ങും.
ഫ്രീ ഡൈവിങ് കേട്ടാ. അപ്പോൾ ഫ്രീ ഡൈവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിൽ പോകണം ഏതാനേ. വെള്ളത്തിൻ്റെ അടിയിൽ ചെല്ലണം. അടിയിൽ ചെന്ന് കഴിയുമ്പോൾ മീനുകൾ ആ മീനെ കാണിച്ചു കൊടുക്കും.
ഇന്ന് അതാണ് ഇന്ന് മുങ്ങി ഇന്ന് മീനെ കാണിക്കും.
ഏഹ് കാണുവാ ഇന്ന് കുറേ അടിയിലടി ചെല്ലണം വെള്ളത്തിനടി മീനെ കാണണമെന്നുണ്ടെങ്കിൽ.
ഉം. ആ. ഉം.
അപ്പോൾ ഇന്ന് ഫ്രീ ഡൈവിങ് ശരിക്കും ശ്രീകുട്ടൻ ഫ്രീ ഡൈവിങ്ങിൻ്റെ കോച്ചാണ് കേട്ടോ. ഓൾറെഡി സർട്ടിഫൈഡ് കോച്ചാണ് ശ്രീകുട്ടൻ. അപ്പം നിങ്ങൾക്ക് ഫ്രീ ഡൈവിംഗ് ഒക്കെ ആരെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ ശ്രീകുട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തേക്കാം. പിന്നെ ഞാനും ഉണ്ടല്ലോ ഒരു താറാവിൻ്റെ കാല് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ചതാണ് ഈ ഫിന്ന്. ഇത് ഇതുണ്ടെങ്കിലൊരു ഗുണമെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഇങ്ങോട്ട് പൊങ്ങിപ്പോരാ, ശ്വാസം മുട്ടി ചാവും മുമ്പ് രക്ഷപ്പെടാനായിട്ടാ. ഏതാനൊരു ഫിന്ന് മേടിക്കാം നമുക്ക്.
ഉം. അല്ല, എനിക്കിത് കൃത്യമായി.
ഇത് കൃത്യമൊന്നുമല്ല എനിക്ക്.
ഉം.
ആ പൂപ്പന്മാരെ ഒന്ന് കാണിച്ചു കൊടുത്തേ കണ്ടാ.
ഞങ്ങളെ കിട്ടിയോ?
പിന്നെ നിങ്ങളെ കിട്ടി, നിങ്ങളൊക്കെ സിനിമയിലെടുത്തിട്ടുണ്ട്.
ആ,
നമ്മുടെ മീൻപിടുത്തം കാണാനായിട്ട് ഇന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടി. നിങ്ങൾ
ഒരെണ്ണം.
ഓ my God, അടി കിടിലം കരി. എൻ്റെ മോനെ, ഇതെന്ത് സാധനോടോ ഇത്?
എത്ര കിലോ ഉണ്ടാവും?
ഇതെന്താണോ ഇത്? എൻ്റെ മോനെ, ഒരു സാധനത്തിനെ കണ്ട കിട്ടില്ല സാധനം അല്ലേ? എൻ്റെ ആ പൊന്നോ, ഇതിന്റെ സൈസ് നോക്കി, ഹെവി സാധനം.
എന്ത് മീനാടാ തന്നെ?
ഇത് കരിമീൻ.
ആ
പെട്ടെന്ന് എന്റെ കിളി പോയി.
ഏ
പെട്ടെന്ന് എന്റെ കിളി പോയി കാരണം.
അങ്ങനെ ഞാനും പിടിച്ച് മച്ചാന്മാരെ ഒരു മീനാ. കുറെ നേരം ഉണ്ടല്ലോ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കണായിരുന്നു ഇവിടെ. ആ മുമ്പത്തെ അത്രയും വലിപ്പമൊന്നും ഇല്ല, എന്നാലും വലിയ കുഴപ്പമില്ലല്ലേ. ഏതാനെ പറ, നീ പറ, എന്താ ഒന്നും പറയാത്തത്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
ഉം.
ഇങ്ങനെ പൊത്തി പിടിച്ചേക്കാം. നല്ല കരിമീനല്ലേ?
ഉം.
അപ്പൊ ഞാനേ കുറെ നേരമായിട്ട് നടന്നിട്ട് ഏതാങ്കൂട്ടൻ്റെ കൂടെ നടന്നിട്ട് ആദ്യത്തെ പിടിച്ച മീനാണ് കേട്ടോ ഇത്. ഇനി കുറച്ച് നേരത്തേക്ക് എനിക്ക് റെസ്റ്റ് ആട്ടാ. ഇനി ഏതാങ്കൂട്ടനാണ് ചാർജ് എടുക്കാൻ പോണത്. ഏതാ ഏതാങ്കൂട്ടൻ്റെ കോലം നോക്കിയേ. ഏ സെറ്റാണോ ഏതാനെ? നീ തുപ്പി കാണിക്കണ സെറ്റാണോ? ഇവിടെ ഒരു കിടിലം ബോട്ട് കിടപ്പുണ്ട്, ആരോ ഉണ്ടാക്കിയെടുത്തേക്കണ ഒരു നൈസ് ബോട്ടാണ്. ആ കുഴപ്പമില്ല. ആ എന്നാ ചെല്ലേ പോയി. നല്ല ആഴമുള്ള പുഴയാണ്. ഏ എത്ര മീറ്റർ?
പപ്പ എന്റെ ഒപ്പം വരൂ. ഞാൻ ചിലപ്പോ ഇല്ലേ വഴി തെറ്റി വല്ലയിടത്തൊക്കെ പോവും.
വഴിതെറ്റാണ്ട് വഴിതെറ്റാൻ പാടില്ല, നമ്മൾ വഴിതെറ്റാതെ വന്നെ തിരിച്ച്.
ആരെങ്കിലും വരുമോ?
ആ നീ പതുക്കെ നീന്ത, അധികം നീന്തണ്ട, കുറച്ച് നീന്തിയാൽ മതി. ഏ തല പൊക്കി നോക്കണം, കേൾക്കണുണ്ടല്ലോ?
ഉം.
ഏതാങ്കൂട്ടനെ ഏതാങ്കൂട്ടൻ ഇത്ര ആഴമുള്ള പുഴയിലൊക്കെ നീന്തണത് ആദ്യമായിട്ടാണല്ലേ തന്നെ.
ഉം.
ഇവിടുത്തെ ആഴം എന്ന് പറഞ്ഞാൽ ഏകദേശം അങ്ങോട്ട് മാറും തോറും ഒരു അഞ്ചാറ് മീറ്റർ ഡൗൺ ആണ്. ഇവിടെ തന്നെ ഉണ്ടാവും ഒരു മൂന്ന് മീറ്റർ, മൂന്ന് മീറ്റർ.
വാ ഇരിക്കോ.
ആ നീന്തിക്കോ. സ്നോർക്കലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്താ ചെയ്യാൻ പോണത്?
നോക്കണേ.
പേടിയണ്ട?
ചെറുതായിട്ട്.
ഭയമിറുക്കാ നിനക്ക്?
അത് ഞാനിവിടെ ഇല്ല, നീ ധൈര്യമായിട്ട്
ചെറുതായിട്ട്.
ഭയമിറുക്കല്ല, നിന്നെ ഞണ്ടിറുക്കും. ചെല്ലി പോ.
അയ്യോ.
ഏ
അയ്യോ.
വാടാ ഇങ്ങട്.
ഇതെന്താ പോണില്ലേ?
ആ.
ഓ ആ കയറിന്റെ അവിടം വരെ.
ദേ ശ്രീ
ആ വാ
ആ കയറിൻ്റെ അവിടം വരെ നീന്താന്നാ പറഞ്ഞേക്കണത്.
വാ
കയ്യില്.
ആ പോണത്രയും പോട്ടാ, എന്നിട്ട് തിരിച്ചു വാ.
വാ, ഞാനല്ലേ ഇവിടെ ഉള്ളേ.
അങ്ക. അങ്ക ഇവിടെ നിക്ക്.
എടാ ഞാനിവിടെ ഉണ്ടെന്ന്, നീ വാന്ന്.
എടീക്ക്.
ദാ കയറെ പോയി പിടിച്ചിരിക്കാം. വാ വാ
കയറെ തൂങ്ങി നിൽക്കാം, കയറെ തൂങ്ങി നിൽക്കാം, ശരിയാ. അത് തിരിച്ച് നീന്തിയാൽ മതി.
വാ
അങ്ക ഇങ്ങോട്ടേ.
എല്ലാം കൂടെ കുറച്ചൊക്കെ നീന്താൻ അറിയാട്ടാ. അറിയാം അറിയാം, ഞാൻ നിനക്ക് ധൈര്യം തന്നെയാണ്. ശ്വാസം വലിക്കുന്ന സൗണ്ട് ഇവിടെ കേൾക്കാം.
വാ. Come on.
അന്ന് എന്റെ ഒപ്പം ഇത്.
ആ
ശരി.
ആ നീന്തിക്കോ.
ശരി.
ഓക്കെ സ്റ്റാർട്ട്.
ആ റെഡി. സേഗോ. ഞാൻ ഫിന്നൊക്കെ എടുത്തിട്ടുണ്ടോ ഇവൻ? ഓ ഫിന്നൊക്കെ എന്റെ അവൻ തന്നെ പിടിക്കാൻ തന്നെ.
നേരെ സ്ട്രൈറ്റ് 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 സ്ട്രൈറ്റ്. വാ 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 വാ.
ഏതാങ്കൂട്ടൻ അത്യാവശ്യം നീന്താനൊക്കെ അറിയാട്ടാ, എന്നാലും ആ പിടിച്ച് തൂങ്ങിക്കിടന്നോ അതിനകത്ത്, തൂങ്ങിക്കിടന്നോ തൂങ്ങിക്കിടന്നോ അതിനകത്ത്.
സെറ്റല്ലേ?
എന്നിട്ട് ഇങ്ങോട്ട് നീന്തിക്കോ.
ഓക്കെ.
സ്വിം ചെയ്യാം. ആ
നീ ഇങ്ങോട്ട് നീന്തിക്കോ. ആ ചരട് ഉടക്കിയിട്ടുണ്ട്, ചരട് ഉടക്കിയിട്ടുണ്ട്, ചരട് ചരട്. ശരിക്കും നമ്മൾ നീന്തൽ ഈ പേടിയൊക്കെ മാറണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്ഥലത്ത് തന്നെ നീന്തിയാലേ പേടിയൊക്കെ മാറുള്ളൂ. എന്ന് വെച്ചാൽ നീന്തൽ പഠിച്ചിട്ട് വേണമെന്നുള്ളതാണ്. എടാ എവിടെ പോയി കയറണേ നീ? കാട്ടില്ല. ആ റെഡിയാണാ? ഒന്നുകൂടി പോയിട്ടും വാ.
അയ്യോ, ഒന്നുകൂടി പോണ.
ആ നീന്തിയാലേ പഠിക്കാൻ പറ്റൂലേ. ഫിന്ന് വരെ എടുത്തിട്ടിട്ടുണ്ട്.
വാ
ഫുൾ സെറ്റപ്പിലാണ് നീന്താൻ പഠിക്കാൻ വന്നേക്കണത് ഒരുത്തൻ. ആ പോ. ആഴം ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ ഏതാനും ഭയങ്കര പേടിയായി ശരിക്കും. നീന്തിക്കോ.
വാ.
ശരിക്കും നല്ല ഡീപ്പാണ് ഇവിടെ. അവിടെയൊക്കെ മുങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു ആറ് മീറ്റർ താഴെ ചെല്ലും നമ്മൾ. അത്രയും താഴെ നമ്മളെ ഈ മീന് പിടിച്ച് അത്രയും താഴെ നമ്മൾ ഈ സ്പിയർ ഗണ്ണുമായിട്ട് പോകില്ല. അപ്പോഴേക്കും നമ്മുടെ ചെവിയൊക്കെ വേദന എടുക്കാൻ തോന്നും. ഒരു മൂന്ന് മീറ്റർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെവിയൊക്കെ ശരിക്കും ഈ മറ്റേ പ്രഷർ കയറിയിട്ട് വേദന എടുക്കും. പിന്നെ നമ്മളത് ഇങ്ങനെ പ്രഷർ കളയണം മൂക്കൊക്കെ അടച്ചു പിടിച്ചിട്ട്. അതുകൊണ്ടിട്ട് ഏതാണ്ട് നല്ല പേടിയുണ്ട് ഇപ്പം. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്തൊരു മൂന്ന് വട്ടം ഇതെന്താടാ ഇത് മുതുകത്ത് കയറി നീന്തണ കൊള്ളാലോ നീ.
എത്തിയില്ലേ? എത്തിയില്ലേ? അല്ല, എത്തിയില്ലേ? അല്ല, ഞാൻ കയറെ പിടിച്ചിരിക്കാൻ നോക്കിയത്.
ആ കയറ്
നമ്മള് കയറിന് വലം വെച്ചിങ്ങേ പോകുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? ഏ അല്ല, പുള്ളി കയറത്തില്ല കയറത്തില്ല എന്ന് പറയാം.
അത് കൊള്ളാം. ഏതാ
പക്ഷെ കയറും കഴിഞ്ഞ് നമ്മൾ ഒരു റൗണ്ട് വന്നു. ഇപ്പൊ ഇത്രയും നീന്തിയില്ല തന്നെ.
ആ
ഏ എന്തോരം ദൂരം നീന്തി?
ഏ ഇനി ഈ സ്നോർക്കലൊക്കെ മാറ്റി വെച്ച് നീ എടാ ഇനി ഈ സ്നോർക്കലൊക്കെ മാറ്റി വെച്ചിട്ട് നീന്തണം.
തേർട്ടി മീറ്റർ നീന്തിയിട്ടുണ്ട്.
അതൊന്നും എപ്പോഴും ഉണ്ടാവില്ല.
തേർട്ടി മീറ്റർ നീന്തി.
നമ്മുടെ ഈ വെള്ളത്തിനടിയിലേക്കുള്ള ഓരോ ഡൈവും ഉണ്ടല്ലോ, ഓരോ ഡൈവും നമുക്ക് തരണത് ഓരോ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. അതുവരെ ആരും കാണാതെ കിടക്കുന്ന പല കാഴ്ചകളും, വലിയ വലിയ മരങ്ങളും പിന്നെ ആ മരത്തിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന പല ടൈപ്പ് മീനുകളും, പിന്നെ അതോടൊപ്പം നമ്മൾ ഓരോ പ്രാവശ്യത്തെ ലൈഫിലും നമ്മൾ ആഴം കൂടുതൽ താണ്ടുമ്പോൾ അത് നമുക്ക് തരണ ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണേ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ടുണ്ടല്ലോ ഏറ്റവും ടഫായിട്ടുള്ള മീൻപിടുത്തം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ സ്പിയർ ഗൺ ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചോദിക്കും എന്തിനാണ് പിന്നെ ഈ ടൈപ്പ് മീൻപിടുത്തത്തിന് പോണേന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ തോക്കെടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നാളെ നമ്മൾ ആ ദിവസമാകാൻ വേണ്ടി വീണ്ടും മീൻ പിടിക്കാനുള്ള സമയമാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അത്രക്ക് സന്തോഷവും കാഴ്ചകളും തരുന്ന ഒരു ഫിഷിംഗ് രീതിയാണ് കേട്ടോ സ്പിയർ ഗൺ ഫിഷിങ്. ആദ്യമൊക്കെ പേടിച്ചിരുന്ന ഏതാങ്കൂട്ടൻ എന്തേന്ന് നോക്കിയേ, അത്യാവശ്യം ധൈര്യപൂർവ്വം നീന്തി തുടങ്ങിയേ. പിന്നെ പുള്ളി വെള്ളത്തിൻ്റെ അടിയിൽ വന്നിട്ട് കുറച്ച് കാഴ്ചകൾ കാണാനുള്ള ശ്രമമൊക്കെ നടത്തി. ഈ സ്വിമ്മിംഗ് ഒക്കെ പഠിക്കാനായിട്ട് വളരെ എളുപ്പമാണെങ്കിലും ഉണ്ടല്ലോ, ഒരു നല്ല സ്വിമ്മർ ആകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്രീ ഡൈവർ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ അധികം സമയം അതിനുവേണ്ടി ചിലവഴിച്ചാലേ നടക്കുകയുള്ളൂ. എത്ര അധികം സമയം നമ്മൾ വെള്ളത്തിനടിയിൽ ചിലവഴിക്കണം അല്ലെങ്കിൽ നീന്തി നടക്കണം എന്നതുപോലെ ആയിരിക്കും നമ്മുടെ ഈ വെള്ളത്തിൻ്റെ അടിയിലും മേളിലൊക്കെയുള്ള പെർഫോമൻസും.
ഞാനവിടെ ചെന്നപ്പോഴേ നൈസായിട്ട് എൻ്റെ മുമ്പിൽ വന്നേക്ക്.
ഞാൻ ഇവനിപ്പൊ കണ്ടിട്ടാണ് ഞാൻ രണ്ടാമത് ഞാൻ ഡൈവ് ചെയ്തത്.
ദേ അങ്ങനെ കുറേ നേരം കാത്തിരുന്നപ്പോണ്ടല്ലോ ഒരുത്തർ എൻ്റെ മുമ്പിൽ വന്ന് വെച്ചാൽ മതി. നോക്കിയേ,
നമ്മളെ ഇവൻ കാരണം മോതാണോ മറ്റുന്നത്.
യാ
അയ്യോ,
ഇവനെ നോക്കി ഞാൻ അങ്ങാ പോയി. അന്നേരം ഇവിടെ അടി കഴിഞ്ഞു.
ഞാൻ അവിടെ ചെന്ന് നിൽക്കണേ. അപ്പൊ ഒരുത്തനെ തന്നെ ഈ ശ്രീകുട്ടൻ്റെ അടുത്ത് നിന്ന് പേടിച്ച് ഓടിയുണ്ടല്ല എന്നെ അവനോർത്തേ ഞാൻ പാവമാണല്ല എൻ്റെ അടുത്ത് വന്ന് നിന്നേക്കാന്ന് വിചാരിച്ച് ഒരു കിണുക്കങ്ങോട്ട് കൊടുത്ത് വെച്ചാൽ മതി. കണ്ട സാധനം കണ്ട,
ജസ്റ്റ് അടിയാട്ടോ,
ആ ജസ്റ്റ് അടിയാ.
ജസ്റ്റ് അടിയാ, മറ്റേ കേടില്ല അതിന്.
അപ്പൊ ഞാൻ ഒന്ന് പിടിച്ചു നോക്കിക്കോട്ടെ.
പിന്നെ നീ പിടിച്ചോ എന്നാ പിടിയടാ താനെ.
എന്നാ.
യെസ്,
എന്തായാലും വരവ് മോശമായിട്ടുണ്ട്.
അതെ അവനെ അങ്ങനെ ഞങ്ങൾ പൊക്കി അങ്ങനെയല്ലേ തന്നെ.
കാക്കച്ചി.
ഏ താത്തി പിടിക്ക്, അവിടെ വിരലുകൊണ്ട് വായിൽ വെച്ച് കൊടുക്ക്.
അയ്യോ വേണ്ട, അല്ല വേണ്ട.
ആ പരാതി അങ്ങ് തീർന്നില്ല.
അതെ,
അവസാനിപ്പിച്ച് നീന്തൽ അവസാനിച്ചു, നീന്തൽ അവസാനിച്ചു.
മീൻപിടുത്തം അവസാനിപ്പിച്ച്. നീന്തൽ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. എന്താ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? കൂടി കൂടി വന്നതല്ലേ ശരിക്കും ഉണ്ടല്ലോ.
ആ
ഇങ്ങനെ നീന്തി നീന്തി വരുമ്പോഴാണ്, ഇങ്ങനെ ആഴമുള്ള സ്ഥലത്തൊക്കെ നീന്തി നീന്തി വരുമ്പോഴാണ് എന്തുണ്ടാകണത്, നീന്താൻ പഠിക്കണതും പിന്നെ നല്ല ധൈര്യവും കിട്ടും അല്ലേ?
നീന്താൻ പഠിക്കണത്.
വലിയ കുഴപ്പമില്ലാന്നല്ല. പിന്നെ ഞങ്ങൾ ഇത്ര ആഴമുള്ള സ്ഥലത്ത് നീന്താൻ വിടുമ്പോഴും ഞങ്ങൾ രണ്ടുപേര് കൂടെ ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ആഴമുള്ള സ്ഥലത്ത് വിടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. അതിൻ്റെ അടിയിലൊരുത്തനുണ്ട്, അവനെ പൊക്കിയതാനേ,
നല്ല വയറൊക്കെ തുടങ്ങി.
അത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പിടിക്കേ. ഇത് കണ്ട വേറൊരു സൈസ് സാധനത്തിനെ കൂടി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ താനെ. ഇത് വാഗ.
വാഗ
പിന്നെ കുറച്ച് കരിമീനൊക്കെ കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കണ്ട ഇത് ഇത്രയും കരിമീനല്ല ചേട്ടാ, കരിമീനുണ്ടായിരുന്നു. മുഴുവൻ അടിച്ച ആൾക്കാർ ഇത് എവിടെ നിൽപ്പുണ്ട് കേട്ടാ. എടോ
അത് ബാക്കി കരിമീൻ നമ്മുടെ രണ്ട് കൂട്ടുകാർ വഴിക്ക് വെച്ച് കണ്ട് അപ്പൊ അവന്മാർക്ക് കറിക്ക് വേണമെന്ന് പറഞ്ഞാൽ അവന്മാർക്ക് കൊടുത്തു.
വന്ന വഴിക്ക് കൂട്ടുകാർക്ക് അങ്ങനെ വന്ന വഴിക്ക് നമ്മൾ കുറച്ച് മീനൊക്കെ കൊടുത്തിട്ട് ഇതേ ബാലൻസ് ഉള്ള മീനുകളാണ് ഈ കിടക്കുന്നത് കണ്ടോ, വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും
ഇത്രേ ഉള്ളു.
നിങ്ങൾ എൻ്റെ ജേഴ്സി വെച്ചില്ലേ, ഇതാണ് എൻ്റെ jersey, coaches of Asia.
ഇത്രയേ ഉള്ളൂ. ഇതേ free di free diving coaches of Asia coach Sreedas. അപ്പോൾ പുള്ളി പുള്ളിയുടെ ശിക്ഷണത്തിലാണ് നമ്മൾ ഏതാനും ഫ്രീ ഡൈവിങ് പഠിക്കാനായിട്ട് വന്നത്. ഇപ്പോൾ ഫ്രീ ഡൈവിംഗ് ഒന്നും ആയിട്ടില്ല, ആദ്യം നീന്തൽ, ഇപ്പം സ്വിമ്മിങ് കഴിഞ്ഞിട്ടാണ് ഫ്രീ ഡൈവിങ്ങിലോട്ട് പോകുന്നത്.
ഇപ്പൊ നമ്മുടെ ബേസിക് സ്വിമ്മിങ് ഒരു ഇരുന്നൂറ് മീറ്റർ സ്വിം ചെയ്താൽ നമ്മൾ ഡൈവിങ് തുടങ്ങും. ഇപ്പൊ നമ്മൾ ഇരുപത് മീറ്റർ ഇരുപത് മീറ്റർ മുപ്പത് മീറ്റർ വരെ നമ്മൾ നീന്താൻ തുടങ്ങി. അത് ഇരുന്നൂറ് മീറ്റർ ആണ്. ഇരുന്നൂറ് മീറ്റർ ഈ പുഴയുടെ അക്കരെ പോയിട്ട് തിരിച്ചു വരണം. ഇനി വെക്കേഷൻ തീർന്നവരെ ഞങ്ങളുടെ പരിപാടി
പറഞ്ഞു വെള്ളത്തിൽ
ഇത് തന്നെ.
ഇതൊക്കെ ഇരിക്കുന്നു.
വെക്കേഷൻ തീർന്നവരെ ഞങ്ങൾ വെള്ളത്തിൽ കാണും.
ഉം അല്ല,
ടാറ്റ.
ഞങ്ങള് ഞങ്ങള് ഇതിനുള്ള പരിപാടിയാണ് നീന്തല്.
കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, വെള്ളത്തിലുണ്ടാവും.
<laughs>